Hello, hi everyone. ഇനി നമ്മളിവിടെ എടുക്കാൻ പോകുന്ന topic general physical chemistry M C H zero one three എന്ന് പറയുന്നതിലെ ബ്ലോക്ക് വൺ, ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ്, യൂണിറ്റ് വൺ ആണ് ഗിബ്സ് ആൻഡ് ഹെൽമോൾട്സ് ഫങ്ഷൻസ്. ഇതിലെ പാർട്ട് വൺ ആണ്. ഡിഫറെന്റ് പാർട്സ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോപ്പിക് തീരണതിനനുസരിച്ച് നമ്മൾ ഡിഫറെന്റ് പാർട്സ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. സോ നമ്മൾ ഇതിൽ കൂടുതലും ഡെറിവേഷൻസ്, പ്രോബ്ലംസ് ഒക്കെയാണ് വരുന്നത്. കുറച്ച് ബോറിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് സിമ്പിളായിട്ട് ടോപ്പിക് എടുക്കാൻ ശ്രമിക്കാം. സോ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരുടെ കയ്യിലും ഒരു ബുക്ക്, ഒരു പെൻ ഇതെല്ലാം അത്യാവശ്യമാണ്. പ്രോബ്ലം പേപ്പർ ആണ്. സോ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ടോപ്പിക് നോക്കാം, ഹെൽമോൾട്സ് ഫംഗ്ഷൻ. അപ്പൊ ഹെൽമോൾട്സ് ഫംഗ്ഷനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രാഫ് നമ്മൾ ഫസ്റ്റ് അറിഞ്ഞിരിക്കുക. ഈ ഒരു ഗ്രാഫിൽ എന്താണ്, രണ്ട് പ്രോസസ് ആണ് മെയിൻലി നമ്മൾ ഈ ഫംഗ്ഷൻസ് എല്ലാം ഡിഫൈൻ ചെയ്യുമ്പോൾ ഇതിലുള്ളത്. രണ്ട് ഫംഗ്ഷൻസ്, രണ്ട് പ്രോസസ് ആണ്, റിവേഴ്സിബിളും ഇറിവേഴ്സിബിളും. ഇവിടെ രണ്ട് സ്റ്റേറ്റുകളുണ്ട്, ഫസ്റ്റ് സ്റ്റേറ്റും സെക്കൻഡ് സ്റ്റേറ്റും. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റിൽ നിന്ന് സെക്കൻഡ് സ്റ്റേറ്റിലേക്ക് പോകുന്ന ആ ഒരു പ്രോസസ് ആണ് റിവേഴ്സിബിൾ പ്രോസസ്. തിരിച്ചു വരുന്ന പ്രോസസ് ആണ് ഇറിവേഴ്സിബിൾ പ്രോസസ്. അപ്പൊ ഇതിൽ ഒരു ഇന്റേണൽ എനർജി ഉണ്ട് ഈ പ്രോസസ്സിലെല്ലാം. ഇന്റേണൽ എനർജി എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ഫംഗ്ഷൻ ആണ്. ഇനി ഇന്റേണൽ എനർജിയുടെ change, change in internal energy രണ്ടിലുമുണ്ട്, reversible പ്രോസസ്സിലുണ്ട്, irreversible പ്രോസസ്സിലുണ്ട്. അപ്പൊ ഈ രണ്ട് പ്രോസസ്സിലെയും ഇന്റേണൽ എനർജി ചേഞ്ച് എന്ന് പറയുന്നത് ഈക്വൽ ആണ്. അതാണ് നമ്മളുടെ first equation. D U reversible is equal to D U irreversible. This is the first equation. ഇനി എന്താണ് ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്? നമുക്കറിയാം energy can neither be created nor be destroyed. ഉണ്ടാക്കാനോ കളയാനോ സാധിക്കില്ല, പക്ഷെ അതിനെ നമുക്ക് ഓൾട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇക്വേഷൻ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ ഡെൽറ്റ യു അല്ലെങ്കിൽ ഡി യു എന്ന് പറയുന്നത് നമ്മളുടെ ഹീറ്റിനെയും വർക്കിന്റെയും സമ്മാണ്. ഡോ എന്നുദ്ദേശിക്കുന്നത് ഏതാണ്? ഡോ ഡോ എന്നുദ്ദേശിക്കുന്നത് ഒരു small change, small change in heat, small change in work, ഇതാണ്. ഇനി ഈ ഒരു ടേം അല്ലെങ്കിൽ ഈ ഒരു ഇക്വേഷനെ നമ്മൾ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. ഇപ്പൊ dou Q reversible plus dou W reversible is equal to dou Q irreversible plus dou W irreversible. ഇതാണ് നമ്മളുടെ തേർഡ് ഇക്വേഷൻ. ഇനി ഈ ഇക്വേഷനെ നമുക്ക് അല്ലെങ്കിൽ ഈ എക്സ്പ്രഷനെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യാം. നമുക്ക് ക്യൂവിന്റെ ടേംസിനെ എല്ലാം ഒരു സൈഡിലും ഡബ്ല്യുവിന്റെ ടേംസിനെ എല്ലാം ഒരു സൈഡിലും. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും, dou Q reversible minus dou Q irreversible is equal to dou Q dou W irreversible minus dou W reversible. This is the fourth equation. Okay, നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് പോകാം. നെക്സ്റ്റ് സ്ലൈഡ് നോക്കിക്കോ. നെക്സ്റ്റ് സ്ലൈഡിൽ എന്താ കാണിക്കുന്നത്? ഡോ ഡബ്ല്യു. ഡോ ഡബ്ല്യു എന്ന് പറയുന്നത് work done on the system. ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഉണ്ടാകുന്ന വർക്ക് ഡൺ, ഒരു സിസ്റ്റത്തിൽ ചെയ്യുന്ന വർക്കിനെയാണ് നമ്മൾ ഡോ ഡബ്ല്യു കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അത് പോസിറ്റീവ് ആയിരിക്കും. അതുപോലെ അതിന്റെ മാഗ്നിറ്റ്യൂഡ്, റിവേഴ്സിബിൾ പ്രോസസ്സിലെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇറിവേഴ്സിബിൾ പ്രോസസ്സിലെ മാഗ്നിറ്റ്യൂഡിനേക്കാൾ എന്തായിരിക്കും? കൂടുതലായിരിക്കും, ഗ്രേറ്റർ ആയിരിക്കും. അതാണ് ഇവിടെ ഇക്വേഷൻ രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. D W reversible will be greater than D W irreversible. ഇതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാം. റീഅറേഞ്ച് ചെയ്താൽ D W reversible irreversible minus D W reversible will be greater than zero. ഇതാണ് സിക്സ്ത് ഇക്വേഷൻ. ഇനി ഇതിനെ നമ്മൾ എന്തിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്? വൺ പോയിന്റ് ഫോറിലേക്ക്. വൺ പോയിന്റ് ഫോർ ഏതാണ് നോക്കിക്കേ. വൺ പോയിന്റ് ഫോർ എന്ന് പറയുന്നത് ഈ ഇക്വേഷൻ ആണ് അല്ലെ? ഇതിലേക്ക് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? D Q reversible minus D Q irreversible greater than zero എന്ന് കിട്ടി. ഇനി ഈ ഇക്വേഷനെ ത്രൂ ഔട്ട് നമ്മൾ ടി വെച്ചിട്ട്, ടി എന്ന് പറയുന്ന ഒരു ലെറ്റർ വെച്ചിട്ട് അല്ലെങ്കിൽ ടി ടെമ്പറേച്ചർ വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? D Q reversible by T minus D Q irreversible by T greater than zero എന്ന് കിട്ടും. ഇതാണ് നമ്മളുടെ എയ്ത്ത് ഇക്വേഷൻ. ഇനി ഒരു റിവേഴ്സിബിൾ പ്രോസസ് എന്ന് പറയുമ്പോൾ അതിന്റെ ചേഞ്ച് ഇൻ എൻട്രോപ്പി, എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ എസ് ആണ്. Change in entropy will be D S എന്ന് പറയുന്നത് doh Q reversible by T ആണ്. അപ്പോ ഈ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇവിടെ നോക്കിക്കേ, ഈ ഡി ക്യൂ റിവേഴ്സിബിൾ ബൈ ടിന് പകരം നമുക്ക് എന്ത് എഴുതാം? ഡി എസ് എഴുതാം. ഇതോ നോക്കിക്കോ, D S minus D Q irreversible by T greater than zero. അല്ലെങ്കിൽ ഇതിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പൊ D S will be greater than D Q irreversible by T. ഇപ്പൊ എൻട്രോപ്പി ചേഞ്ചസ് റിവേഴ്സിബിളിന്റെയും ഇറിവേഴ്സിബിളിന്റെയും എല്ലാത്തിന്റെയും എൻട്രോപ്പി ചേഞ്ചസ് കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ഒരു ഇൻഇക്വാലിറ്റി, ഇതിനെയാണ് ക്ലോഷ്യസ് ഇൻഇക്വാലിറ്റി എന്ന് പറയുന്നത്. അതിന്റെ ഇക്വേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. D S will be greater than or equal to D Q by T. Okay, ഇതായിരുന്നു നമ്മളുടെ ഫസ്റ്റ് ടോപ്പിക്. എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഡെറിവേഷൻ ആണ്, ഓരോ പോയിന്റ്സും കൃത്യമായിട്ട് നോക്കുക. So next combined first and second law. First ലോയും second ലോയിന്റെയും combination ആണ് ഒരു ഇക്വേഷന്റെ generation. First law of thermodynamics വഴി നമുക്ക് എഴുതാം D U is equal to doh Q plus doh W, first equation. ഇനി ഒരു ഓപ്പോസിംഗ് പ്രഷർ അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ പ്രഷർ ഉണ്ടാവും അവിടെ, അത് നമ്മളുടെ ഗ്യാസിന്റെ പ്രഷറിനോട് ഈക്വലും ആയിരിക്കും. നമുക്ക് എങ്ങനെ എഴുതാം? D W reversible will be equal to minus P D V. P എന്ന് പറഞ്ഞാൽ പ്രഷർ, വി എന്ന് പറഞ്ഞാൽ വോളിയം. അപ്പൊ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഇക്വേഷൻ. ഇപ്പൊ റിവേഴ്സിബിൾ പ്രോസസ്സിൽ നമുക്ക് എങ്ങനെ എഴുതാം? D Q reversible is equal to T D S. ടെമ്പറേച്ചറും എൻട്രോപ്പിയും change വെച്ചിട്ടാണ് നമുക്ക് റിവേഴ്സിബിൾ പ്രോസസ്സിൽ എഴുതാം. അപ്പൊ അതും എഴുതാം. ഇനി ഈ രണ്ട് ഇക്വേഷൻസും ഫസ്റ്റ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ എന്ത് കിട്ടും? T D S minus P D V എന്ന് കിട്ടുമല്ലോ, കിട്ടും. ഓക്കെ, അപ്പോ നോക്കിക്കേ, ഇപ്പൊ ഇത്രം ടേംസിൽ നിന്ന് അല്ലെങ്കിൽ ഇത്രയും ഒരു ഡെറിവേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയ കുറച്ച് സമ്മറിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിസ്റ്റത്തിന്റെ എൻട്രോപ്പി ചേഞ്ചസിന്റെ സമ്മും അതേപോലെ സറൗണ്ടിങ്സിന്റെ എൻട്രോപ്പി ചേഞ്ചസും അത് രണ്ടും സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ കൂടിക്കൊണ്ടിരിക്കുന്നു, ഇൻക്രീസ് ആണ് ചെയ്യുന്നത്. ഇനി ഒരു ഫണ്ടമെന്റൽ തെർമോഡൈനാമിക് ഇക്വേഷൻ ഏതെങ്കിലും ഒരു ചേഞ്ചിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഒരു എക്സ്പാൻഡഡ് വർക്കും നടക്കില്ല. അവിടെ ഒരു എക്സ്പാൻഡഡ് വർക്കുകളൊന്നും തന്നെ നടക്കില്ല, എല്ലാം സ്റ്റോപ്പ് ആവും. ഇനി ഒരു ഐസൊലേറ്റഡ് സിസ്റ്റത്തില് സിസ്റ്റം എടുക്കുകയാണെങ്കിൽ അവിടെ ഇറിവേഴ്സിബിൾ പ്രോസസ് ഇതെടുക്കുകയാണെങ്കിൽ അതിൽ ടോട്ടൽ എൻട്രോപ്പി എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്യുന്നു. അതുപോലെ റിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിലോ അവിടെ ഈ ടോട്ടൽ എൻട്രോപ്പി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആവും, പക്ഷെ ഒരിക്കലും കുറയില്ല. അപ്പൊ ഇതിന്റെ ഒരു സ്പെസിഫൈ ചെയ്ത് ഈ ഒരു ഈ ഒരു സമ്മറിനെ മാത്രം നമ്മൾ എടുത്തു പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് limited utility of entropy change as a criterion for spontaneity. ആ ഒരു പോയിന്റിനെ നമ്മളൊന്നുകൂടി ഇലാബറേറ്റ് ചെയ്ത് പറയുകയാണ്. സ്പോണ്ടേനിയസ് പ്രോസസ്സിനെയാണ് നമ്മൾ ഇറിവേഴ്സിബിൾ പ്രോസസ്സിനോട് പറയും. ഡെൽറ്റ എസ് സിസ്റ്റവും ഡെൽറ്റ എസ് സറൗണ്ടിങ്സോട് കൂടി ചേർന്നതാണ് ഡെൽറ്റ എസ് യൂണിവേഴ്സ് അല്ലേ. ഡെൽറ്റ എസ് യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ അതൊരു സ്പോണ്ടേനിയസ് അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ പ്രോസസ്സും, അത് ഈക്വൽ ടു സീറോ ആണെങ്കിൽ അതൊരു റിവേഴ്സിബിൾ പ്രോസസ്സും ആയിരിക്കും. ഓക്കെ, കോൺസ്റ്റന്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ, കോൺസ്റ്റന്റ് ആവുന്നത് റിവേഴ്സിബിൾ പ്രോസസ്സിലാണ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ടോപ്പിക് പോവാം. ഹെൽമോൾസ് എനർജി ചേഞ്ച്. ഒരു സ്പോണ്ടേനിറ്റി അല്ലെങ്കിൽ ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ഒക്കെ വരുമ്പോൾ എന്താണ് അതിന്റെ criterias? First law of thermodynamics വെച്ച് നമ്മൾ ഇവിടെ ഒരു മെക്കാനിക്കൽ വർക്ക് മാത്രമാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, ഒരു പ്രഷർ വോളിയം വർക്ക്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, dou Q minus P D V എന്ന് എഴുതാം. ഇനി ഇവിടെ ഒരു ഹീറ്റ് ഫ്ലോ മാത്രമാണ് നടക്കുന്നത്. എന്തിന്റെ ഇടയിൽ? സിസ്റ്റത്തിന്റെയും സറൗണ്ടിങ്സിന്റെയും ഇടയിൽ ഒരു ഹീറ്റ് ഫ്ലോ ഓൺലിയാണ് നടക്കുന്നത്. മെക്കാനിക്കൽ വർക്ക് ഒന്നും തന്നെ ഇൻക്ലൂഡ് ആവുന്നില്ല. അപ്പോ അതുപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം വോളിയം കോൺസ്റ്റന്റ് ആണ്, D V change in volume എന്ന് പറയുന്നത് സീറോയുമാണ്. സോ ഡി യു എന്ന് പറയുന്നത്, അപ്പൊ ഈ ഒരു ടേം അങ്ങനെ തന്നെ സീറോ ആയി പോകും. So D U is equal to dou Q. Clausius inequality നമുക്കറിയാം, D S will be greater than or equal to dou Q by T. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? T D S greater than or equal to dou Q. ഇതാണ് ഫോർത്ത് ഇക്വേഷൻ. ഇനി ഇക്വേഷൻസ് വണ്ണും ടൂവും കമ്പയർ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? D U less than or equal to T D S അല്ലെങ്കിൽ D U minus T D S less than or equal to zero. ഇവിടെ U internal energy, S entropy, ഇത് രണ്ടും സ്റ്റേറ്റ് ഫംഗ്ഷൻസ് ആണ്. അപ്പോ രണ്ട് സ്റ്റേറ്റ് ഫംഗ്ഷൻസ് കൂടി ചേർന്ന് നമുക്ക് എന്ത് വേറൊരു സ്റ്റേറ്റ് ഫംഗ്ഷൻ ആണ് കിട്ടുക. ആ സ്റ്റേറ്റ് ഫംഗ്ഷന്റെ പേരാണ് എ, അതിന്റെ പേര് ഹെൽമോൾസ് ഫംഗ്ഷൻ. ഈ ഹെൽമോൾസ് ഫംഗ്ഷന് എനർജിയുടെ ഡയമെൻഷൻസ് ആണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ അതിനെ ഹെൽമോൾസ് എനർജി എന്ന് കൂടി പറയാം. അതിന്റെ എസ് ഐ യൂണിറ്റ് വരുന്നത് ജൂൾ ആണ്. ഓക്കെ, ഇനി ഒരു പ്രോസസ് ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ കണ്ടീഷനിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ചേഞ്ച് ഇൻ ഹെൽമോൾട്സ് എനർജി എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിന് D A is equal to D U minus T D S. ഇവിടെ ഫിഫ്ത്ത് ഇക്വേഷനും സെവൻത് ഇക്വേഷനും കൂടി കൂടി ചേരുകയാണ് ചെയ്യുന്നത്. ഫിഫ്ത്ത് ഇക്വേഷൻ ഇതാണ്. സെവൻത് ഇക്വേഷനോട് കൂടി ചേർന്നിട്ട് നമുക്ക് എന്ത് കിട്ടും? D A at constant temperature and volume will be less than or equal to zero. നമുക്ക് സമ്മറൈസ് ചെയ്യാം. കോൺസ്റ്റന്റ് വോളിയം അതുപോലെ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ കണ്ടീഷൻസിലൊക്കെ ഒരു പ്രോസസ്സ് സ്പോണ്ടേനിയസ് ആയിരിക്കും. എപ്പോ വരെ? ഹെൽമോൾട്സ് എനർജിയിൽ ഒരു ഡിക്രീസ് ഉണ്ടാകുന്നത് വരെ. ഇനി അതൊരു മിനിമം ഹെൽമോൾട്സ് എനർജി റീച്ച് ചെയ്ത് കഴിഞ്ഞാലോ പിന്നെ അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവില്ല. ആ ഒരു സ്റ്റേറ്റ് ആണ് ഇക്വിലിബ്രിയം സ്റ്റേറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡെൽറ്റ എ അപ്പോൾ സീറോ ആകുന്നു. ഓക്കെ, ഇനി കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് സ്പോണ്ടേനിറ്റിക്കും ഇക്വിലിബ്രിയത്തിനൊക്കെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഫസ്റ്റ് കണ്ടീഷൻ നമുക്ക് ഫൈവ് കണ്ടീഷൻസ് ആണ് ഉള്ളത് ടോട്ടൽ. അതിൽ first condition delta U less than സീറോയും delta S greater than സീറോയും ആകുമ്പോൾ delta U minus T delta S less than സീറോയും delta A സീറോയും ആകും. ഇത് ഇവിടെ പറയുകയാണെങ്കിൽ എല്ലാ ടെമ്പറേച്ചേഴ്സിലും ഈ ഒരു റിയാക്ഷൻ സ്പോണ്ടേനിയസ് ആയിരിക്കും, പക്ഷെ അവിടെ ഇക്വിലിബ്രിയം കാണുന്നേ ഇല്ല. ഇനി കേസ് ടു എടുക്കുകയാണെങ്കിൽ ഡെൽറ്റ യു ഗ്രേറ്റർ ദാൻ സീറോയും ഡെൽറ്റ എസ് ലെസ് ദാൻ സീറോയും, ഇവിടെയും സെയിം കണ്ടീഷൻ ആണ്. പക്ഷെ ഇതൊരു നോൺ സ്പോണ്ടേനിയസ് ആണ്. നോൺ സ്പോണ്ടേനിയസ് ആണ്, എല്ലാ ടെമ്പറേച്ചേഴ്സിലും ഇക്വിലിബ്രിയം കാണില്ല. ഇനി തേർഡ് കേസ് എന്ന് പറയുന്നത് ഡെൽറ്റ യുയും ഡെൽറ്റ എസും ലെസ് ദാൻ സീറോ ആണ്. അപ്പൊ delta U greater than T delta S ആണ്, അല്ലെങ്കിൽ equal to T delta S. ഇതിനെ ഒരു സൈഡിലേക്ക് എടുക്കുക, ടീനെ ഒരു സൈഡിൽ നിർത്തി മറ്റേത് ഒരു സൈഡിലേക്ക് എടുക്കുമ്പോൾ ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ആണ്. അപ്പൊ delta U by delta S ആണ് ടീനോട് ഈക്വൽ. ഇനി spontaneous at temperatures lower than equilibrium temperature. Equilibrium ടെമ്പറേച്ചറിനേക്കാൾ കുറവ് ടെമ്പറേച്ചറിൽ മാത്രമാണ് ഇത് സ്പോണ്ടേനിയസ് ആവുക. ഇനി രണ്ടും ഗ്രേറ്റർ ദാൻ സീറോ ആകുമ്പോഴുള്ള കേസ് നോക്കിക്കേ, ഇക്വിലിബ്രിയം ടെമ്പറേച്ചറിനേക്കാൾ കൂടുതൽ ടെമ്പറേച്ചറിലായിരിക്കും ഇത് സ്പോണ്ടേനിയസ് ആയിട്ടിരിക്കുക. അപ്പൊ ഈ കണ്ടീഷൻസ് എല്ലാം ക്ലിയർ ആയിട്ട് നോക്കി പോവുക. അപ്പോൾ ഫിഫ്ത്ത് കണ്ടീഷൻ എന്ന് പറയുന്നത് ഡെൽറ്റ എസ് സീറോ ആയിരിക്കും. അപ്പൊ delta U less than or equal to zero എന്നാരാ. എക്സോതെർമിക് പ്രോസസ്സിൽ മാത്രമാണ് സ്പോണ്ടേനിയസ്, എക്സോതെർമിക് പ്രോസസ്സിൽ മാത്രം സ്പോണ്ടേനിയസ്. ഇനി ഡെൽറ്റ യു സീറോ ആണെങ്കിലോ delta S greater than or equal to zero ആകും. അപ്പൊ എൻട്രോപ്പി ഇൻക്രീസ് ചെയ്യും. സ്പോണ്ടേനിയസ് ആകുന്നത് വരെ എൻട്രോപ്പി ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി നമുക്കൊരു പ്രോബ്ലം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഐസോകോറിക് ഐസോതെർമൽ പ്രോസസ്സ് ഒരു ട്വന്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ നടക്കുകയാണ്. അപ്പൊ അവിടെ നമുക്ക് നോക്കാം, ഇന്റേണൽ എനർജി എന്ന് പറയുന്നത് Twenty kilo joules per mole decrease ചെയ്തു, കുറഞ്ഞു. അതുപോലെ fifty joule per kelvin per mole entropy ഇൻക്രീസും ചെയ്തു. അങ്ങനാണെങ്കിൽ ഹെൽമോൾട്സ് എനർജിയുടെ ചേഞ്ച് എത്രയായിരിക്കും? അതുപോലെ ഈ ഒരു പ്രോസസ് സ്പോണ്ടേനിയസ് ആയിരിക്കുമോ അല്ലയോ? ഇതാണ് നമ്മളുടെ ഒരു പ്രോബ്ലം. ഇതുപോലത്തെ പ്രോബ്ലംസ് ആണ് നമുക്ക് എക്സാമിന് ചോദിക്കുക. അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി പോവാം. ഇപ്പൊ ഇവിടെ കോൺസ്റ്റന്റ് വോളിയത്തിലും കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിലുമാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഐസോകോറിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റന്റ് വോളിയം, ഐസോതെർമൽ എന്നുദ്ദേശിച്ചത് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ. ഡെൽറ്റ യു തന്നിട്ടുണ്ട് twenty kilo joules per mole decreased എന്ന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മൈനസ്. ഇനി കിലോ ജൂളിനെ ജൂളിലേക്ക് ആക്കാൻ എന്ത് ചെയ്യണം? Into ten raise to three. So minus twenty into ten raise to three joule per mole. Delta S എന്താണ്? പോസിറ്റീവ് ആയിരിക്കും, കാരണം ഇൻക്രീസ് ആണ് ചെയ്തിരിക്കുന്നത്. Fifty joule per kelvin per mole. T temperature ഉണ്ട് ട്വന്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ്. അപ്പോ ഇതിനെ കെൽവിനിലേക്ക് ആക്കാൻ പ്ലസ് ടു സെവന്റി ത്രീ ചെയ്താൽ മതി, അറിയാം അല്ലെ? ഇപ്പൊ ചേഞ്ച് ഇൻ ഹെൽമോൾട്സ് എനർജി നമ്മൾ ഇക്വേഷൻ എഴുതാ delta A is equal to delta U minus T delta S. എല്ലാം നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ? ഇതെല്ലാം അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്ര കിട്ടും? Three four nine double zero joule per mole എന്ന് കിട്ടും. ഇതിനെ നമുക്ക് കിലോ ജൂൾസിലേക്ക് ആക്കി കഴിയുമ്പോൾ thirty four point nine kilo joule per kelvin per mole. ഒരു നെഗറ്റീവ് ചാർജ് കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ ഹെൽമോൾട്സ് എനർജി ചേഞ്ചിന് ഒരു നെഗറ്റീവ് സൈൻ ഉള്ളത് കൊണ്ട് തന്നെ എന്താ നമുക്ക് പറയാവുന്നത്? ഹെൽമോൾട്സ് എനർജി എന്ന് പറയുന്നത് ഈ പ്രോസസ്സിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ പ്രോസസ് സ്പോണ്ടേനിയസ് ആണ്. ഇതാണ് നമ്മളുടെ പ്രോബ്ലം. ഇത് ഇമ്പോർട്ടന്റ് ആണ്, എന്തായാലും നോക്കുക. സോ ഇനി എന്താണ് ഹെൽമോൾട്സ് എനർജിയുടെ ഫിസിക്കൽ സിഗ്നിഫിക്കൻസ്? നമ്മൾക്ക് പഠിച്ച ഇക്വേഷൻസ് തന്നെയാണ് del D A is equal to D U minus T D S. അതേപോലെ D U is equal to delta Q plus dou W. എല്ലാം നമ്മൾ പഠിച്ചതാണല്ലേ? ഈ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് വെച്ച് നോക്കുമ്പോൾ എന്താണ് equation? Dou Q reversible is equal to T D S. Okay, ഇനി ഫസ്റ്റ് ലോയും സെക്കൻഡ് ലോ, ഇത് ഫസ്റ്റ് ലോ, ഇത് സെക്കൻഡ് ലോ, ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? D U is equal to T D S plus dou W reversible എന്ന് കിട്ടും. ഇനി ഈ ഡി യുന്റെ ഈ എക്സ്പ്രഷൻ ഈ ഫസ്റ്റ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. D A is equal to T D S plus dou W reversible minus T D S. രണ്ട് ടി ഡി എസ് ക്യാൻസൽ ആവും, ഡോ ഡബ്ല്യു റിവേഴ്സിബിൾ. ഓക്കെ, അപ്പോ ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഹെൽമോൾട്സ് എനർജി ഡിക്രീസ് എന്ന് പറയുന്നത് ഒരു സിസ്റ്റം ചെയ്യുന്ന വർക്ക് ഡണ്ണിനോട് ഈക്വൽ ആയിരിക്കും. എപ്പോ മാത്രം? ഐസോതെർമൽ റിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ മാത്രം. ഐസോതെർമൽ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ. ഇനി ഹെൽമോൾട്സ് എനർജി ചേഞ്ച് എന്ന് പറയുന്നത് മാക്സിമം എമൗണ്ട് ഓഫ് വർക്ക്, ഒരു സിസ്റ്റത്തിൽ കിട്ടുന്ന മാക്സിമം എമൗണ്ട് ഓഫ് വർക്കിനോട് റിലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് എന്ത് പറയാം? വർക്ക് ഫംഗ്ഷൻ എന്നുകൂടി പറയാം. അപ്പൊ ഇത്രയാണ് ഇതിൽ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത്.
അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോ thank you.